Sony six seven double സീറോന്റെ full H ഡിയിൽ നിന്ന് ഫോർ കെയിലേക്കുള്ള കിറ്റ് ലെൻസിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഞാൻ സിക്സ് സെവൻ ഡബിൾ സീറോയിൽ ഫോർ കെ നമ്മുടെ സ്കിൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കിറ്റ് ലെൻസ് വെച്ചിട്ടാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ സ്കിന്ന് ഇപ്പോൾ എത്രത്തോളം ക്ലിയർ ആണ്, ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിറ്റ് ലെൻസ് വളരെ മോശമാണെന്ന്. പക്ഷേ ഫോർ കെയിൽ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ്, സമയം ഇപ്പോൾ ഒരു ഒന്നര ഉച്ച ടൈമാണ്. പക്ഷേ ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലൗഡി ഫീലാണ്. മഴ പെയ്യാനുള്ള ഒരു സാധ്യത ഒക്കെ ഉള്ള ഒരു ടൈമിലാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയൂ. നേരത്തെ സോണിയുടെ ഫോർ കെയിൽ വീഡിയോ എടുത്ത കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞിരുന്നല്ലോ. ഇതും ഫോർ കെയിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോണി സിക്സ് സെവൻ ഡബിൾ സീറോയിൽ മറ്റൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോണി ഫോർ കെയിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അധികം നേരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ക്യാമറ ടെമ്പറേച്ചർ ഹൈ ആണെന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ആകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മൂഡെന്ന് പറഞ്ഞൊരു ക്ലൗഡി മൂഡെന്ന് പറയാം. നമ്മൾ മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സമയം ഇത് നട്ടുച്ചയാണ് കേട്ടോ. ഒരു രണ്ട് മണി രണ്ടര ടൈമിലാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഈ ക്ലൈമറ്റ് നോക്കണ്ട. എന്നിട്ട് പോലും ഈ ഒരു ഫോർ കെയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ ഹീറ്റ് ആകുന്നുണ്ട്. സാധാരണ ഫുൾ എച്ച് ഡിയിലാണ് ഞാൻ കൂടുതലും വീഡിയോസ് എടുക്കാറ്. പൊതുവെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ലോങ്ങിൽ എടുത്ത് കഴിയുന്ന സമയത്ത് ആ ഹീറ്റ് ആവാറുള്ളൂ. പക്ഷെ ഇത് വലിയ രീതിയിലുള്ള വ്യത്യാസം ഇപ്പം ഇതിൽ ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഫോർ കെ ഇതിൻ്റെ ഉള്ളിൽ റെക്കോർഡ് ചെയ്ത് നോക്കുന്നത്. വേറെ ഒന്നുമല്ല, മെമ്മറി ഫുള്ളാവാൻ അധികം സമയമൊന്നും വേണ്ട. അത്രയും വലിയ വീഡിയോ റെസൊല്യൂഷൻ കൂടുന്ന സമയത്ത് ഉണ്ടാകുന്ന മാറ്റം. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഔട്ടൊന്നും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാറില്ല. ക്യാമറയുടെ കുഴപ്പം കൊണ്ടല്ല, അത് കിറ്റ് ലെൻസ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.